വളരെ അപകടമുള്ള ഒരു പ്രഖ്യാപനമാണ് ഈ കേരള പിറവി ദിനത്തിൽ നടക്കുന്നത്. അല്ലെങ്കിൽ തന്നെ കേരളത്തിന് പല ആനുകൂല്യങ്ങളും ആവശ്യമില്ല എന്ന സമീപനം പല പദ്ധതികളുടെയും കാര്യത്തിൽ കേന്ദ്രം എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാലാകാലങ്ങളിൽ വന്ന ഗവൺമെന്റുകളൊക്കെ അത് ശരിയല്ല, കേരളത്തിൽ ഈ പറഞ്ഞ ആനുകൂല്യങ്ങളൊക്കെ ആവശ്യമുണ്ട്, നമുക്ക് വളരെയധികം പിന്നോക്കാവസ്ഥ ഉണ്ട് എന്ന് പല കാര്യങ്ങളും വെച്ച് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രം പറയുന്നത് കേരളത്തിന് ഈ ആനുകൂല്യങ്ങൾ ആവശ്യമില്ല. അപ്പോഴാണ് നമുക്ക് ഇതൊന്നും ആവശ്യമില്ല, നമ്മൾ വളരെ ഉഷാറാണ്, സമ്പന്നമാണ്, നമ്മളൊരു സമ്പന്ന സ്റ്റേറ്റായി കഴിഞ്ഞു എന്ന ഇല്ലാത്ത പ്രഖ്യാപനവുമായി ഇവർ വരുന്നത് എന്തൊരു അപകടമാണ്! വളരെ അപകടം പിടിച്ച ഈ പ്രഖ്യാപനം പല പദ്ധതികളെയും കുഴപ്പത്തിലാക്കും, യാതൊരു സംശയവും വേണ്ട. അല്ലെങ്കിൽ തന്നെ കേന്ദ്ര ആനുകൂല്യം കിട്ടുന്നില്ല. അതിലൊക്കെ അപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൊടുക്കുന്ന ആനുകൂല്യം എടുക്കാൻ കേരളത്തിന് കഴിയുന്നില്ല, ഗവൺമെന്റിന്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട്, മാച്ചിങ് ഗ്രാന്റ് കൊടുക്കാത്തതുകൊണ്ട്. വളരെ ഗ്ലാരിങ് ആയിട്ടുള്ള തട്ടിപ്പാണ്. അപ്പൊ ഈ തരത്തില് ഇലക്ഷന്റെ തലേ ദിവസം കൊണ്ടുപോയി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടത്തുന്ന പ്രഖ്യാപനം ഒരു സംശയവും വേണ്ട, കേരളത്തിലെ ജനങ്ങളെ കുഴപ്പത്തിലാക്കും. കേന്ദ്രം ഇതെടുക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞില്ലേ അതിദരിദ്രരില്ല, പിന്നെ നിങ്ങൾക്ക് എന്തിനാ ആ സ്കീം? അതുപോലെ തന്നെ പല പദ്ധതികളും കേരളത്തിന് ആവശ്യമില്ല എന്ന് അല്ലെങ്കിൽ തന്നെ പറയാൻ നിൽക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ്, അവർക്ക് ഇത് വലിയ അവസരമാണ് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. കേരളത്തിന് വലിയ നഷ്ടമാണ്. ഞങ്ങൾ ഇതിനെതിരായി ക്യാമ്പയിൻ ചെയ്യും. ഇതുകൊണ്ട് ഇടതുപക്ഷം വിചാരിച്ച ഒരു ഇലക്ഷൻ വിജയവും അവർക്കുണ്ടാകാൻ പോകുന്നില്ല.